എം ടി വാസുദേവൻ നായർക്ക് വിട. കാലാതീതനായ എം ടി വാസുദേവൻ നായരുടെ ഭൗതിക ശരീരം എരിഞ്ഞടങ്ങി. എം ടി വാസുദേവൻ നായരുടെ ഭൗതിക ശരീരം എരിഞ്ഞടങ്ങുമ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ രചിച്ചിട്ടുണ്ട് അദ്ദേഹം മലയാള സിനിമയിലും സാഹിത്യത്തിലും. കാക്കനാടനെയും മുകുന്ദനെയും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെയും കുഞ്ഞബ്ദുള്ളയെയും മെയിൻ സ്ട്രീമിലേക്ക് എത്തിച്ചത് എം ടി വാസുദേവൻ നായരാണ്. സിനിമയിൽ അദ്ദേഹം കണ്ടെത്തിയ അനർഘനിധി മറ്റാരുമല്ല, മമ്മൂട്ടി തന്നെയാണ്. എം ടിയുടെ ദേവലോകം എന്ന ചിത്രത്തിലാണ് മമ്മൂട്ടി ആദ്യമായി അഭിനയിക്കുന്നത്. അതിനു മുമ്പ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ മുഖം കാണിച്ചിരുന്നു. ദേവലോകത്തിലായിരുന്നു മമ്മൂട്ടിക്ക് നല്ലൊരു റോൾ എം ടി കൊടുത്തത്. പക്ഷേ ആ ചിത്രം പൂർത്തിയായില്ല. അതിനുശേഷം എം ടി തിരക്കഥ എഴുതി ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടി വെള്ളിത്തിരയിലെത്തി. വിൽക്കാനുണ്ട് ചിത്രങ്ങൾ മമ്മൂട്ടിയുടെ കരിയറിൽ വലിയ ബ്രേക്കായി മാറി. പിന്നെ അങ്ങോട്ട് എം ടിയുടെ തൂലികയിൽ പറന്ന ഒരുപാട് കഥാപാത്രങ്ങൾക്ക് മമ്മൂട്ടി ജന്മം നൽകി. ഒരുപാട് കഥാപാത്രങ്ങൾ എം ടിയുടെ തൂലികയിൽ പറന്നു. ആ കഥാപാത്രങ്ങൾക്കെല്ലാം മമ്മൂട്ടി ജീവൻ കൊടുക്കുകയും ചെയ്തു. അതുവരെ എം ടിക്ക് പ്രിയപ്പെട്ട നടൻ സുകുമാരനായിരുന്നു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ബന്ധനം, വളർത്തുമൃഗങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ സുകുമാരനായിരുന്നു നായകൻ. മമ്മൂട്ടി എം ടിയുടെ തൂലികയിലേക്ക് കയറി വന്നപ്പോൾ സ്വാഭാവികമായും സുകുമാരനെ കൈവിട്ട് മമ്മൂട്ടിയെ വളർത്തി എം ടി. എം ടിയുടെ തൃഷ്ണ എന്ന ചിത്രമാണ് മമ്മൂട്ടിയെ സൂപ്പർതാര പദവിയിലേക്ക് ആനയിക്കുന്നത്. തൃഷ്ണയിൽ ആദ്യം അഭിനയിക്കാനെത്തിയത് ബാബു നമ്പൂതിരിയായിരുന്നു, ദാസ് എന്ന കഥാപാത്രത്തെ. പക്ഷേ ബാബു നമ്പൂതിരി നമ്പൂതിരിയുടെ അഭിനയം എം ടിക്കും I V ശശിക്കും, സംവിധായകൻ I V ശശിക്കും തൃപ്തിയായില്ല. രതീഷാണ് മമ്മൂട്ടിയുടെ കാര്യം എം ടിയോട് സൂചിപ്പിക്കുന്നത്. കേട്ടപാടെ തന്നെ എം ടി പറഞ്ഞു, അയാളെ വിളിക്ക് എന്ന്. തൃഷ്ണയിൽ അഭിനയിക്കാൻ മമ്മൂട്ടിയെത്തി. തൃഷ്ണ മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായി മാറി. മമ്മൂട്ടി സൂപ്പർ താര പദവിയിലേക്ക് ചുവടുവയ്ക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ആൾക്കൂട്ടത്തിൽ തനിയെ അടക്കമുള്ള ഒരു പിടി എം ടി ചിത്രങ്ങൾ. ആ എം ടി ചിത്രങ്ങളിലൂടെയാണ് മമ്മൂട്ടി തൻ്റെ അഭി അഭിനയത്തിൻ്റെ വൈവിധ്യം തെളിയിച്ചത്. ആ എം ടി ചിത്രങ്ങളിലൂടെയാണ് മമ്മൂട്ടി വലിയൊരു താരമായി മാറിയത്. വലിയൊരു താരമായി മമ്മൂട്ടി മാറി. വടക്കൻ വീരഗാഥയിലെത്തുമ്പോൾ മമ്മൂട്ടിയുടെ ഡയലോഗ് ഡെലിവറി അല്ലെങ്കിൽ ശബ്ദത്തിൻ്റെ പ്രത്യേകത, അതാണ് എം ടി നന്നായി വിനിയോഗിച്ചത്. വടക്കൻ വീരഗാഥയ്ക്ക് ശേഷം വീണ്ടും ഒരു ചരിത്ര സിനിമയുമായി എം ടി എത്തുമ്പോൾ, പഴശ്ശിരാജ എന്ന ചിത്രവുമായി എത്തുമ്പോൾ അതിലും മമ്മൂട്ടിയെ നന്നായി വിനിയോഗിച്ചു എം ടി.
ചുരുക്കത്തിൽ മമ്മൂട്ടി സൂപ്പർതാര പദവിയിലേക്ക് കടന്നു കയറിയതും സൂപ്പർതാര പദവി നിലനിർത്തിയതും ഒക്കെ എം ടിയുടെ തൂലിക കൊണ്ടായിരുന്നു. എം ടി ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു മമ്മൂട്ടിയെ. മമ്മൂട്ടിയും അതുപോലെ തന്നെ എം ടിയെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയാണ് ഒരുപാട് ഹിറ്റുകൾക്ക്, ഒരുപാട് സൂപ്പർ ഹിറ്റുകൾക്ക് സാഹചര്യം ഒരുക്കിയത്. എം ടി വിടവാങ്ങുമ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളമാകും ഏറ്റവും വലിയ നഷ്ടം. മോഹൻലാലിനെക്കാളും തന്റെ തൂലിക കൂടുതൽ എം ടി ചലിപ്പിച്ചത് മമ്മൂട്ടിക്ക് വേണ്ടിയാണ്.